ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നഗരത്തിൽ നടത്തിയ പരിശോധനയിൽ നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി. കുളപ്പുള്ളി പള്ളിക്കയറ്റത്തിന് സമീപം വരിക്കോട്ടിൽ യൂസഫിന്റെ വീടിനോട് ചേർന്ന അനധികൃത ഷെഡിൽ നിന്നാണ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. 318 കിലോ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, 20 കിലോ പേപ്പർ പ്ലേറ്റ്, 2400 പേപ്പർ ഇലകൾ, 4950 പേപ്പർ ഗ്ലാസുകൾ എന്നിവ പിടിച്ചെടുത്തു. പരിശോധനയിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഡിജിൽ രാജ്, ലിഷ C George, senior public health inspector K T Vinod Kumar, clean city manager T K Prakashan എന്നിവരും നേതൃത്വം നൽകി. നിരോധിച്ച ഇത്തരം പ്ലാസ്റ്റിക് സാധനങ്ങൾ സൂക്ഷിക്കുന്നവർക്കെതിരെ 50,000 രൂപ വരെ പിഴ ചുമത്തുമെന്ന് നഗരസഭാ സെക്രട്ടറി രാജേഷ് പി എസ് അറിയിച്ചു.